ദിവസമായിട്ട് നിങ്ങൾ വഴക്കുണ്ടാക്കാതെ നമ്മുടെ കൊച്ചിനൊരു പേരിടാൻ നോക്ക്.
ഉം. ആ പേര് ഞാനിടും.
ആ.
വായിക്കൊള്ളുന്ന പേര് വല്ല ഇടണം കേട്ടാ.
അപ്പൊ പിന്നെ പൗൾക്കോന്നിടാല്ല, വായി കിടക്കുകയല്ലേ.
തോന്നിവാസം പറയരുത്.
ആ ആ ആ
ഞാനൊരു പേര് പറയാം. രഘുവിന്റെ രായും മുത്തിന്റെ മൂയും ചേർത്ത് രാമു എന്നിടാം.
ഏ എടാ മണ്ണാങ്കൊണാപ്പി, പെമ്പിള്ളാർക്ക് ആരേലും രാമൂന്ന് പേരിടുവാടാ.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ എന്തിനാണ് രഘുവായിട്ട് വഴക്കുണ്ടാക്കണത്?
ഇവനാണ് ഈ തുറയിലെ ശാപം.
ഏ?
ആ, വേറെ സിനിമയിലെ ഡയലോഗ് ആണേലും സിറ്റുവേഷൻ ആപ്റ്റാണെന്ന് നോക്കിയാ പോരെ.
അത് വേറെ സിനിമയിലുള്ളതല്ലേ?
ഏ?
എൻ- എന്നാലും നമ്മുടെ കൊച്ചിന്റെ ഇരുപത്തെട്ടായിട്ട് രഘുവിന്റെ വീട്ടിൽ നിന്ന് ആരും വന്നില്ലല്ല.
ആ? ഞാനവിടെ കേറിയിട്ടാണ് പറഞ്ഞത്, അവിടെ നിന്ന് ആരും വരികയില്ല.
അതെന്താണ്?
അവിടെ ഒരു തറ മാത്രമേ ഉള്ളു.
ഏ?
ആ,
എന്റെ വീട് കടലെടുത്ത് പോയാ ദൈവമേ.
കടലെടുത്ത് പോയതല്ല, നിന്റെ അച്ഛൻ കൊച്ചിരാമൻ ആ തറ മാത്രമേ ഉള്ളു അവിടെ.
പിന്നെ തോന്നിവാസം പറയരുത്.
ആര്?
ആണുങ്ങളുടെ കൈത്തണ്ട എന്താണെന്ന് അറിയും കേട്ടാ.
എടാ നീ ആണാണെങ്കി നീ കടാലി പോയൊരു കൊമ്പനെ പിടിച്ചോണ്ട് വാടാ.
ആ, ഞാനിപ്പോ ഒരു കൊമ്പനെ പിടിക്കും, അതൊരു മരണമാസായിരിക്കും.
ആ, അങ്ങനാണെങ്കി അത് മരണമാസല്ല, നിന്റെ മരണം ആ മാസമായിരിക്കും.
ഇന്ന്.